നമസ്കാരം. യുക്രൈനെതിരായ യുദ്ധം ഒത്തുതീർപ്പാക്കാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്നും ഇത് സംബന്ധിച്ച് നിയുക്ത US president Donald ട്രംപുമായി ചർച്ചയ്ക്കൊരുക്കമാണെന്നും റഷ്യൻ പ്രസിഡന്റ് vladimir putin. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യൻ സൈന്യം പ്രാഥമിക ലക്ഷ്യം കൈവരിച്ചെന്ന വിലയിരുത്തലടക്കം നടത്തിയാണ് പുടിൻ നിലപാട് മയപ്പെടുത്തിയത്. യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പുടിൻ വ്യക്തമാക്കി. റഷ്യക്കാരുമായുള്ള വാർഷിക ചോദ്യോത്തര വേളയിൽ സ്റ്റേറ്റ് ടിവിയിൽ ഉയർന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിക്കിടയിലാണ് പുടിൻ നിലപാട് അറിയിച്ചത്. യുക്രൈൻ യുദ്ധത്തിലടക്കം ട്രംപുമായി ചർച്ചയ്ക്ക് റഷ്യ തയ്യാറാണെന്നും പുടിൻ പറഞ്ഞു. 4 വർഷത്തോളമായി ട്രംപുമായി സംസാരിച്ചിട്ടെന്ന് പറഞ്ഞ പുടിൻ ട്രംപ് വീണ്ടും US president ആകുന്നതോടെ ചർച്ചകൾ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പറഞ്ഞു. നേരത്തെ US പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഒരു ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ട്രംപ് പുടിനുമായി ഫോണിൽ സംസാരിച്ചെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതേസമയം ഏറെ നാളായി ലോകം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പരിഹാര മാർഗമാണ് പുടിന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. റഷ്യയും യുക്രൈനും വർഷങ്ങൾ നീണ്ട വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിന് അന്തിമമാകുന്നുവെന്ന സൂചനയാണ് പുടിന്റെ വാക്കുകൾ. ആക്രമണവും പ്രത്യാക്രമണവുമായി ഇരുപക്ഷവും ഉറച്ചുനിന്നപ്പോൾ ചോരക്കളത്തിനാണ് ലോകം പലപ്പോഴും സാക്ഷ്യം വഹിച്ചത്. യുദ്ധത്തിന് പരിഹാരമാകാനുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപ് മടങ്ങിയെത്തുന്നതിലെ സന്തോഷവും പുടിൻ വ്യക്തമാക്കി. അതേസമയം ട്രംപ് പുടിനുമായി ഫോണിൽ സംസാരിച്ചെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ട്രംപുമായി 4 വർഷത്തോളമായി സംസാരിച്ചെന്ന പുടിന്റെ വെളിപ്പെടുത്തൽ ഇത് തള്ളിക്കളയുന്നതുമാണ്. എന്തായാലും യുദ്ധത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന പുടിന്റെ പ്രഖ്യാപനം ലോകത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ട്രംപുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് യുദ്ധം അവസാനിപ്പിച്ചതെങ്കിൽ അത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായും വലിയ നേട്ടമാവുകയും ചെയ്യും. അതേസമയം റഷ്യൻ ആണവ സംരക്ഷണ സേനയുടെ തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഇഗോർ കിറിലോവ് മോസ്കോയിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതോടെ യുക്രൈന്റെ സൈനിക രാഷ്ട്രീയ നേതൃത്വങ്ങളെ ലക്ഷ്യമിട്ട് റഷ്യ കനത്ത തിരിച്ചടി നൽകാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. യുക്രൈൻ ഇന്റലിജൻസ് ഏജൻസികൾ ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. കിറിലോവിന്റെ കൊലപാതകത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്നാണ് റഷ്യ നൽകുന്ന സൂചന. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി സ്വന്തം മരണവിധിയിൽ ഒപ്പിട്ടെന്നായിരുന്നു റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ രാജ്യാന്തര മാധ്യമങ്ങളോട് നേരത്തെ പ്രതികരിച്ചത്. അതേസമയം റഷ്യ നടത്തുന്ന ആക്രമണങ്ങളിൽ യുക്രൈൻ നൽകുന്ന തിരിച്ചടികൾക്ക് വർദ്ധിത വീര്യം വന്നതും ശ്രദ്ധേയമാണ്. യുക്രൈൻ അതിർത്തിയിൽ മാത്രം ഒതുങ്ങി നിന്ന ആക്രമണങ്ങൾ നിയന്ത്രിത ആക്രമണങ്ങളുടെ രൂപത്തിൽ റഷ്യൻ നഗരങ്ങളിലേക്കും വ്യാപിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പുടിന്റെ നിലപാട് മയപ്പെടുത്തലെന്നും വിലയിരുത്തേണ്ടി വരും. റഷ്യയുടെ ആണവ രാസ ജൈവായുധ സേനാ വിഭാഗ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഇഗോർ കിറിലോവ് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് മോസ്കോ നഗരഹൃദയത്തിലാണ്. യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചു 3 വർഷത്തോടടുക്കുമ്പോൾ തിരിച്ചടികൾ റഷ്യയുടെ വീട്ടുപടികൾ വരെ എത്തിയിരിക്കുകയാണ്. റഷ്യൻ തലസ്ഥാനത്തടക്കം സാഹചര്യങ്ങൾ പഴയതുപോലെ അല്ലെന്നാണ് വിലയിരുത്തൽ. റഷ്യയിൽ കടന്നുകയറിയുള്ള ആക്രമണങ്ങൾക്ക് പുടിനും സംഘവും മറുപടി നൽകേണ്ടതുണ്ട്. റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള ഇന്റലിജൻസ് വീഴ്ചയടക്കം പരിശോധിക്കപ്പെടേണ്ട സാഹചര്യമാണ്. നിരോധിത ആയുധങ്ങൾ ഉപയോഗിച്ചതിനാണ് ഇഗോർ കിറിലോവിനെ യുക്രൈൻ ലക്ഷ്യമിട്ടതെന്നാണ് വിവരം. യുക്രൈന്റെ തെക്ക് കിഴക്കൻ മേഖലകളിൽ 4800-ലേറെ തവണ നിരോധിത ആയുധം ഉപയോഗിച്ചെന്നാണ് ആരോപണം. രാസായുധങ്ങൾ സംബന്ധിച്ച 1993 കൺവെൻഷനിലെ തീരുമാനത്തിന് വിരുദ്ധമായിട്ടാണ് ആയുധങ്ങൾ ഉപയോഗിച്ചത്. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ നിരോധിത രാസായുധങ്ങൾ പ്രയോഗിച്ചെന്ന് കിറിലോവിനെതിരെ SBU അന്വേഷണം പ്രഖ്യാപിച്ചതിന്റെ പിറ്റേന്നായിരുന്നു കിറിലോവിന്റെ കൊലപാതകം. മോസ്കോയിലെ ഓഫീസിൽ നിന്നിറങ്ങി കിറിലോവ് കാറിൽ കയറാൻ ഒരുങ്ങുമ്പോഴായിരുന്നു ഇലക്ട്രിക് സ്കൂട്ടറിൽ ഒളിപ്പിച്ച ബോംബ് പൊട്ടിത്തെറിച്ചത്. കിറിലോവിന്റെ അസിസ്റ്റന്റും സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വിദൂര നിയന്ത്രിത സ്ഫോടനമാണ് ഉണ്ടായതെന്നാണ് അന്വേഷണ ഏജൻസികളുടെ നിഗമനം. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുള്ള 29-കാരനെ ഒരാളെ കസ്റ്റഡിയിലെടുത്തതായി റഷ്യയുടെ സുരക്ഷാ വിഭാഗം നേരത്തെ വ്യക്തമാക്കിയിരുന്നു.